ഞാനിന്ന് തൈര് വെച്ചുള്ളൊരു കറിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങി നമുക്ക് അല്പം ജീരകം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പീസ് ഇഞ്ചി അരിഞ്ഞത്, രണ്ടല്ലി വെളുത്തുള്ളി, ഇതിലോട്ട് നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അറ്റം ഒന്ന് പുലർത്തിയതാണ്, അല്ലാതെ ഇടരുത്. എരി കൂടുതൽ വേണ്ടിയവർക്ക് രണ്ട് മൂന്നും കൂടെ ഇടാം. ഈ എണ്ണ കിടന്ന് മൂത്ത് മോരിൻ്റെ പുളിയും ഉപ്പും എല്ലാം കൂടെ പിടിക്കുമ്പോഴത്തേക്ക് മുളകിന് എരി കിട്ടത്തില്ല. പച്ചമുളകൊക്കെ മൂത്ത് നമുക്ക് ഇച്ചിരി കരിയാപ്പിലിട്ട് അത് നന്നായിട്ടൊന്ന് മൂക്കണം. അത്യാവശ്യം കരിയാപ്പിലയും പച്ചമുളകും ഒന്ന് മൊരിയണം. ഇച്ചിരി എണ്ണ കൂടുതൽ വേണം. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി ചേർക്കാം. ഉള്ളി ഇച്ചിരി കൂടുതലുള്ളത് നല്ലതാണ്. ഇത് നന്നായിട്ടൊന്ന് മൂക്കണം. ഇത് നന്നായിട്ടൊന്ന് മൊരിയണം. ഇതിലോട്ട് ഒരു സ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മൊരിയട്ടെ. ഉള്ളിയൊക്കെ മൂത്ത് തുടങ്ങി. നമുക്കിതിനകത്തോട്ട് ഇച്ചിരി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇനി തീ വേണ്ട. ഇതെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് നന്നായിട്ട് മൊരിഞ്ഞ് ഇതിനകത്തോട്ട് നമുക്കിനി കലക്കി വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. തീ വേണ്ട. നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇത് ചട്ടിക്കൊക്കെ ചൂടുണ്ട്, തിളയ്ക്കരുത്.
തിളച്ച എണ്ണയിലോട്ട് ഈ തൈര് ഒഴിച്ചാൽ അത് പിരിഞ്ഞൊന്നും പോകത്തില്ല. മിക്സിയിൽ തന്നെ അടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ പണ്ടൊക്കെ കൈകൊണ്ടല്ലേ ഉടച്ചെടുക്കുന്നത്. ഉടച്ചതിലങ്ങ് ചേർക്കുക, അത്ര തന്നെ. വെള്ളം ചേർക്കരുത്, എന്നാലേ ഈ കട്ടി കിട്ടൂ.